വയലുകളെല്ലാം നികന്നപ്പോൾ അവശേഷിക്കും പാടങ്ങൾ സംരക്ഷിക്കാൻ പൊരുതിയവർ KSKTU സിന്ദാബാദ്. പോരാട്ടത്തിൻ ഫലമായി വന്നൊരു നിയമം ഇന്നിപ്പോൾ ദുർബലമായി മാറുമ്പോൾ, ദുർബലമായി മാറുമ്പോൾ KSKTU പറയുന്നു, കർശനമായി നടപ്പാക്കാൻ, കർശനമായി നടപ്പാക്കാൻ പദ്ധതി വേണം സർക്കാരെ, പദ്ധതി വേണം സർക്കാരെ. തരിശിടുന്ന പാടങ്ങൾ, തരിശിടുന്ന പാടങ്ങൾ കഴിയുന്നവരുടെ ഭൂമിക്ക്, നികുതി കഴിയാതെ, വായ്പയെടുക്കാൻ കഴിയാതെ വലയുന്നവരുണ്ട് ഈ നാട്ടിൽ, വലയുന്നവരുണ്ട് ഈ നാട്ടിൽ. അവരുടെ ദുരിതം മാറ്റിയിടാൻ, അവരുടെ ദുരിതം മാറ്റിയിടാൻ അവർക്ക് വേണം പട്ടയരേഖ, അവർക്ക് വേണം പട്ടയരേഖ. മുഴുവൻ കൈവശ ഭൂമിക്കും പട്ടയം നൽകുക സർക്കാരെ. ഇൻകുലാബ് സിന്ദാബാദ്. KSKTU സിന്ദാബാദ്. താലൂക്ക് ഓഫീസ് മാർച്ച് സിന്ദാബാദ്.
താലൂക്ക് ഓഫീസ് മാർച്ച് സിന്ദാബാദ്.
ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്.